മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൊല്ലം മെത്രാസനത്തിൻ്റെ പൗരാണിക ദേവാലയങ്ങളിൽ പ്രമുഖമായ തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് ആൻഡ് മാർ ആബോ തീർത്ഥാടന ദേവാലയം പെരുന്നാളിൻ്റെ ശോഭയിലായിരിക്കുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അതിപുരാതന ദേവാലയങ്ങളിലൊന്നാണ് കൊല്ലം മെത്രാസനത്തിലെ ഈ ദേവാലയം. ഏകദേശം ആയിരത്തി എഴുന്നൂറ് വർഷത്തിൻ്റെ പഴക്കം ഈ ദേവാലയത്തിന് ഉണ്ട്. ഈ ദേവാലയത്തിൻ്റെ മഹത്വവും ഈ ദേവാലയത്തിൻ്റെ ആത്മീയ നിറവും തേജസ്സുമൊക്കെ നാനാജാതി മതസ്ഥരായ ആ ദേശനിവാസികൾ ഈ നിമിഷങ്ങളിൽ ആസ്വദിച്ച് വരികയാണ്. പ്രത്യേകിച്ച് അവർക്ക് ലഭിക്കുന്ന ആധ്യാത്മികമായ നിറവ് അതേറ്റവും വലുതാണെന്നുള്ളത് അവിടെ വരുന്ന തീർത്ഥാടകരായും അവിടെ വരുന്ന ആധ്യാത്മിക വെളിച്ചത്തിന് വേണ്ടി കടന്നു വരുന്ന തീർത്ഥാടക സമൂഹത്തിൻ്റെ ജനബാഹുല്യം അത് തെളിയിക്കുന്നു. ദേവാലയത്തിൽ ഒൻപതാം നൂറ്റാണ്ടിൽ കടന്നു വന്ന പേർഷ്യയിൽ നിന്നും മലങ്കരയിലെത്തിയ സന്യാസി ശ്രേഷ്ഠനായ മാർ ആബോ പിതാവിൻ്റെ കബറിടം ആ ദേവാലയത്തിന് കൂടുതൽ മിഴിവ് പകരുന്നുണ്ട്. പരിശുദ്ധ പിതാവ് പേർഷ്യയിൽ നിന്നും മലങ്കരയിലേക്ക് കടന്നു വന്ന് ഈ മലങ്കര സഭയിൽ ആധ്യാത്മികമായി ശുശ്രൂഷ നിർവഹിച്ചു. പ്രത്യേകിച്ച് അദ്ദേഹം കടന്നു വരുന്നത് കടമറ്റം എന്ന സ്ഥലം വഴിയാണ് ദേവലോകക്കര എന്ന തേവലക്കരയുടെ മണ്ണിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. നിങ്ങൾക്കൊക്കെ പരിചിതമായിരിക്കാം കടമറ്റത്ത് കത്തനാർ. യഥാർത്ഥത്തിൽ പരിശുദ്ധ മാർ ആബോ പിതാവ് ശിഷ്യനാക്കി പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് വിളിച്ചടുപ്പിച്ച വന്യ ആചാര്യശ്രേഷ്ഠനാണ് കടമറ്റത്ത് കത്തനാർ. അങ്ങനെ കടമറ്റത്ത് കത്തനാരുടെ ഗുരുസ്ഥാനിയായ മാർ ആബോ പിതാവ് തേവലക്കര ദേവാലയത്തിലേക്ക് കടന്നു വരികയും ആ ദേശത്ത് നടമാടിയിരുന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ ദൂരീകരിക്കുവാൻ തൻ്റെ ദിവ്യമായ തേജസ് കൊണ്ട് അദ്ദേഹം അക്ഷീണം അധ്വാനിച്ചു എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് തേവലക്കര എന്ന ദേശം ദേവലോകക്കര എന്ന ദേവലോക സമാനമായ ഇടമായി വർത്തിക്കുന്നത്. ഇന്ന് അനുഗ്രഹത്തിൻ്റെ നാനാജാതി മതസ്ഥർക്ക് അനുഗ്രഹത്തിൻ്റെ നിദാനമാണ് തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് ആൻഡ് മാർ ആബോ തീർത്ഥാടന ദേവാലയം. നാലാം നൂറ്റാണ്ടിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമായ ഈ ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ മാർ ആബോ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുപ്പതാം തീയതി മുതൽ, അതായത് വരുന്ന വ്യാഴാഴ്ച മുതൽ ഫെബ്രുവരി മാസം എട്ടാം തീയതി വരെ വിവിധ കാര്യപരിപാടികളോടെ അവിടെ നടത്തപ്പെടുകയാണ്. ഈ പെരുന്നാളുകൾക്ക് കൊല്ലം മെത്രാസന അധിപൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവനാസോസ് തിരുമനസ്സുകൊണ്ട് നേതൃത്വം നൽകുന്നു. അതോടൊപ്പം തന്നെ മലങ്കര സഭയിലെ പത്ത് തിരുമേനിമാർ ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. വിവിധ ദിവസങ്ങളിൽ ദേവാലയത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, അഞ്ച് ദിവസം ദൈർഘ്യമുള്ള കൺവെൻഷൻ, ഒരുക്ക ധ്യാനം, കൊടിഘോഷയാത്ര, കൊടിയേറ്റ്, ആധ്യാത്മിക സംഘടനകളുടെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വിവിധ കാര്യപരിപാടികൾ, ഏറ്റവും അവസാനം ഇടവക ദിനാഘോഷം, സുഹൃതമെന്ന ഇടവകയിലെ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ആദരിക്കുന്ന പ്രോഗ്രാം, മാർ ആബോ എക്യുമെനിക്കൽ ക്വിസ് മത്സരം, ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികളാൽ ഈ വർഷത്തെ പെരുന്നാൾ ആചരിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. പ്രത്യേകാൽ ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പൊതുസമ്മേളനത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ആദരണീയനായ പ്രതിപക്ഷ നേതാ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകൾ കൊണ്ടാണ്. അതുപോലെ സഭയിലും രാഷ്ട്രീയ സാമുദായിക നിലകളിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രമുഖരുടെ സാന്നിധ്യവും അവരുടെ ആത്മാർത്ഥമായ പങ്കാളിത്തവുമൊക്കെ ഈ പെരുന്നാളിൻ്റെ ശോഭയ്ക്ക് കൂടുതൽ അഴക് പകരുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്.